അപകട വളവിൽ ആൾമറയില്ലാത്ത കിണർ അപകട ഭീഷണിയാകുന്നു. ഏറ്റുമാനൂർ നഗരസഭയിൽ കണ്ണമ്പുറ റോഡും മണിമലക്കാവ് ക്ഷേത്രം റോഡും സംഗമിക്കുന്ന ഭാഗത്താണ് കിണർ അപകട ഭീഷണി ഉയർത്തുന്നത്. ഗ്രാമീണ മേഖലയിൽ മൂന്ന് റോഡുകൾ സംഗമിക്കുന്ന സ്ഥലത്ത് അപകടാവസ്ഥയിൽ നിൽക്കുന്ന ജലസ്രോതസ്സിന് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
ഞാൻ അവിടെ ഈ കിണറിൻ്റെ തൊട്ട് പുറകിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ വീട് വെച്ച് താമസിക്കുക. ഞാൻ വീട് വെച്ച് ഇപ്പം താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു 35 വർഷത്തോളമായി. അപ്പം ഞാനവിടെ വരുന്ന സമയത്ത് ആ ചുറ്റുവട്ടത്ത് ഭാഗങ്ങളിലുള്ള വീട്ടുകാർ കിണറുകളില്ലായിരുന്നു. അന്ന് അവരെല്ലാവരും ആശ്രയിച്ചിരുന്ന പൊതു കിണറാണ്, പഞ്ചായത്ത് കിണറാണ്. ഇത് ഉപയോഗമില്ലാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ അതിനകത്ത് കൊണ്ട് ചപ്പയോറ് ഇടുവോ, പിള്ളേർ സ്കൂൾ കുട്ടികൾ ആണെങ്കിലും കുപ്പികളൊക്കെ വലിച്ചെറിയുക, അങ്ങനെ മലിനപ്പെടുത്താൻ തുടങ്ങി. പക്ഷേ അത് എന്തായാലും ഒരു അപകടം സംഭവിക്കാവുന്ന രൂപത്തിലാണ് അതിൻ്റെ പൊക്കം കുറഞ്ഞു പോയി. അതിൻ്റെ ആൾമറയ്ക്ക് പൊക്കം കുറഞ്ഞതിൻ്റെ കാരണമെന്ന് വെച്ചാൽ റോഡ് പൊങ്ങിയത് കൊണ്ട് ഇതിപ്പോൾ ഏകദേശം റോഡും ഇതിൻ്റെ പിന്നെ മതിലുമായിട്ട് അരമതിലുമായിട്ട് ഏകദേശം ലെവലിൽ ഒരു സ്കൂട്ടറുകാരനൊക്കെ വഴിയറിയാതെ വന്നാൽ നേരെ പോയിട്ട് ഇതിലേക്ക് ചെന്ന് ചാടാനുള്ള അവസ്ഥ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് ആളകത്ത് പോയില്ല എന്ന് മാത്രം, പുറത്താണ് വീണിരിക്കുന്നത്.
നഗരസഭ പരിധിയിലെ 9, 10, 11 വാർഡുകൾ സംഗമിക്കുന്ന ഭാഗത്താണ് ആൾമറയില്ലാത്ത കിണർ സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂർ ഗ്രാമപഞ്ചായത്തായിരുന്ന കാലത്ത് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നെങ്കിലും ഇപ്പോൾ നഗരസഭയായി മാറിയിട്ടും പ്രശ്നപരിഹാരം ആയിട്ടില്ലെന്നാണ് നാട്ടുകാർ ആക്ഷേപം ഉന്നയിക്കുന്നത്.